അതേസമയം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് കുറവില്ല. Pathanamthitta സീതത്തോട്ടിൽ യുവാക്കൾക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. മണിയാർ കട്ടച്ചിറ റൂട്ടിൽ എട്ടാം ബ്ലോക്കിന് സമീപമാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. നേരിയ പരിക്കുകളോടെ രണ്ട് യുവാക്കൾ രക്ഷപ്പെട്ടു. അതേസമയം ഇടുക്കി ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം തുടരുകയാണ്. മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ഗോപിനാഥിന്റെ വീടാണ് ആന തകർത്തത്. വീട്ടു ഉപ ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പന്നിയാറിലെ റേഷൻ കട ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിരോധ നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നുണ്ട്. കേരളം, കർണാടകം സംസ്ഥാനങ്ങൾ പരസ്പരം നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളാണ് യോഗത്തിൽ അവതരിപ്പിക്കുന്നത്. മിഥുൻ ആണ് വീണ്ടും ചേരുന്നത്. മിഥുൻ, ഇപ്പോൾ രണ്ട് വാർത്തകൾ നമ്മൾ, ഒന്ന് ഇടുക്കിയിൽ നിന്ന്, അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഉൾപ്പെടെയുള്ള വാർത്തകൾ പങ്കുവെക്കേണ്ടി വരുന്നു. അതിനിടയിലാണ് ഈ യോഗം ചേരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന് കരുതാമോ?
അഭിലാഷ്, നമുക്കറിയാം, അതായത് സമീപകാല ചരിത്രത്തിലൊന്നും കാണാത്ത തരത്തിലുള്ള വലിയ രൂക്ഷമായ ഒരു പ്രതിസന്ധി തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതായത് വലിയ വന്യമൃഗ ആക്രമണങ്ങൾ ഈ ഒരു സമീപകാലത്തുണ്ടാകുന്നു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഗുരുതര പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ പത്തരയ്ക്കാണ് യോഗം ചേരുന്നത്. ഓൺലൈനായി മുഖ്യമന്ത്രിക്ക് പുറമെ ഈ ഈ ഒരു ഉന്നത അധികാര സമിതിയിൽ മുഖ്യമന്ത്രിക്ക് പുറമെ റവന്യൂ മന്ത്രി, ഒപ്പം തന്നെ തദ്ദേശ വകുപ്പ് മന്ത്രി, വനംവകുപ്പ് മന്ത്രി, ഒപ്പം തന്നെ പട്ടികജാതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സമിതിയും മറ്റു ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഈ സമിതിയിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമിതിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി തന്നെയാണ്. ആ വന്യമൃഗ ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ ഒരു സമിതിയെ നിയോഗിക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനവും ഒപ്പം തന്നെ കർണാടകയും തമിഴ്നാട് സർക്കാരും ഉൾപ്പെടെ ഒരു ത്രിതല യോഗം ചേരുകയും ചെയ്തിരുന്നു. ഈ ഒരു യോഗത്തിൽ ഉരുത്തിരിഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് നാല് കാര്യങ്ങളിലായിരുന്നു ഇതിലൊരു തീരുമാനമുണ്ടാകാനൊരു ധാരണയിലേക്ക് എത്തിയത്. അതായത് മനുഷ്യമൃഗ സംഘർഷ മേഖല അടയാളപ്പെടുത്തൽ, ഒപ്പം തന്നെ സംഘർഷത്തിന്റെ കാരണം കണ്ടെത്തൽ, കൂടാതെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന്റെ കാലതാമസം അത് ഒഴിവാക്കുക, വിവരം വേഗത്തിൽ കൈമാറുക. നമുക്കറിയാം, ബേലൂർ മഖ്ന യുടെ ആക്രമണത്തിൽ വയനാട്ടിൽ അദ്ദേഹം കൊമ്പെടുത്ത അജീഷ് കൊമ്പ കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നീട് ഈ വിവരം കൈമാറിയതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിനെ നേരത്തെ തന്നെ കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നുള്ളൊരു വാദം അവർ ഉന്നയിക്കുന്നു.
റൈറ്റ്,
പക്ഷേ ഈ ഒരു വിവരം നേരത്തെ കൈ കിട്ടിയില്ല എന്നുള്ളൊരു വിവരം സംസ്ഥാന സർക്കാരും ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒക്കെ അങ്ങനെ ഈ ഒരു യോഗത്തിൽ ആ രീതിയിലുള്ള ധാരണയിലേക്ക് എത്തിയിരുന്നു. ഈ യോഗത്തിൽ ഈ വിവരങ്ങളൊക്കെ മുഖ്യമന്ത്രി ധരിപ്പിച്ചു ധരിപ്പിച്ചുകൊണ്ട് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരം നേടുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു യോഗത്തിന്റെ പ്രധാന അജണ്ട എന്നുള്ളത് തന്നെയാണ്.
ശരി ശരി.
പത്തരയ്ക്കാണ് യോഗം ചേരുന്നത്.
ഇന്ന്.